അപ്പം ഗൈസ്, ഒരു ചെറിയൊരു വീഡിയോയിലായിട്ടാണ് വന്നത്. അപ്പം ഗൈസ്, ഇപ്പം എന്നാ എന്നെ അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളെ ഗീവ് വേണ്ടി കൊടുക്കുകയാണ്. വേണ്ട, നോക്കിയാൽ തന്നെ അറിയാമായിരിക്കും എന്റെ വണ്ടി. ഇതെന്റെ വണ്ടിയാണ്. കള്ളൻ കണ്ടാൽ ഇതെന്റെ വണ്ടിയാണ്, ഇതവന്റെ വണ്ടിയാണ്. കാണിച്ചു തരാം. വണ്ടി സോൾഡായി. ഞാൻ വണ്ടി കൊടുത്ത്, കാരണം ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്ന ആ വീഡിയോ പോയി. You sold this car, കണ്ടല്ല. അപ്പം ഗൈസ്, ഞാൻ സത്യമാണ് ഗൈസ് പറഞ്ഞത്. ഗൈസ്, ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ എടുക്കുക, കാരണം നമ്മളങ്ങനെ ആ ഒരു ചെറിയൊരു വീഡിയോയിലേക്കാണ് ഇട്ടത്. വണ്ടി കിട്ടിയിരിക്കുന്നത് DX Viper എന്ന് പറഞ്ഞൊരു മച്ചാനാണ്. മച്ചാൻ ഇൻസ്റ്റ ID ഇത് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഫോളോ ആക്കുക. മച്ചാനും ഞാനും ചെറിയൊരു പോവുകയാണ്. മച്ചാനും ഞാനും CBയിലോട്ടാണ്. നോക്കട്ടെ, മച്ചാൻ CB എത്തിയിട്ടുണ്ട്. എന്തായാലും മച്ചാനാണ് ഈ കിട്ടിയത്. എന്തായാലും കൺഗ്രാറ്റ്സ് ബ്രോ. എസ് 1 രൂപയ്ക്കാണ് ഈസ് കൊടുത്തത്, വെറും 1 രൂപയ്ക്കിനായി. എസ് ഇത് പ്രൂഫാണ്. എസ് ഇത് അസ് ബോസൊന്നുമല്ല, ആരുമല്ല, പേര് മാറ്റിയിട്ടിരിക്കണല്ല, ഉറപ്പാണ്. സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. ഇതല്ല ബോസിന്റെ ID. ബോസിന്റെ ID XM വെച്ചിട്ടാണ് പറയുന്നത്. XM ഇനി നല്ലപോലെ അറിയാം. ഞാൻ പറഞ്ഞല്ലേ, ഇത് എന്റെ വണ്ടി, ഇതവന്റെ വണ്ടി. അവനിപ്പോൾ വണ്ടി കൊടുത്തു. എന്താ ഇനി പരിപാടി എന്ന് എനിക്ക് ഉദ്ദേശിച്ചത്? വാ, പിക്ക് എടുക്കാന്ന് പറയാം. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ അവളെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.